നമസ്കാരം. തൊണ്ടയ്ക്കുള്ളിൽ കുരുകുരുപ്പ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് പുതിയ വ്യാപനശേഷി കൂടുതലുള്ള കോവിഡ് ആകാമെന്ന് ഡോക്ടർമാർ പറയുന്നു. അതിശക്തമായ ഒമിക്രോൺ വകഭേദത്തിൽ നിന്നും ഉൽപരിവർത്തനം സംഭവിച്ചിട്ടുണ്ടായ ഈ പുതിയ വകഭേദത്തെ നിംബസ് എന്നാണ് വിളിക്കുന്നത്. യു കെയിൽ ഇതുവരെ പതിമൂന്ന് പേരിലാണ് ഇതിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. ചൈനയിലും സിംഗപ്പൂരിലും ഹോങ്കോങ്ങിലും ഇത് അതിശക്തമായി വ്യാപിക്കുകയാണെന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. നിംബസിന്റെ ഒട്ടുമിക്ക ലക്ഷണങ്ങളും പഴയ വകഭേദങ്ങളുടേതിന് സമാനമാണ് എന്നും ഡോക്ടർമാർ പറയുന്നുണ്ട്. എന്നാൽ തൊണ്ടയിൽ കുരുകുരുപ്പ് അനുഭവപ്പെടുന്നത് ഈ പുതിയ വകഭേദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമാണ്. കുരുകുരുപ്പിനൊപ്പം ഭക്ഷണം വിഴുങ്ങുമ്പോൾ തൊണ്ടയുടെ പുറകു ഭാഗത്തായി കുത്തുന്ന തരത്തിലുള്ള വേദനയും അനുഭവപ്പെടുമെന്ന് ലണ്ടൻ ജനറൽ പ്രാക്ടീസിലെ ജി പി ആയ ഡോക്ടർ നവീദ് ആസിഫ് പറയുന്നു. വായുടെ ഉൾഭാഗം അതിയായി ചുവക്കുക, കഴുത്തിലെ ഗ്രന്ഥികളിലെ വീക്കം അനുഭവപ്പെടുക തുടങ്ങിയവയും ഇതിന്റെ മറ്റ് ലക്ഷണങ്ങളാണ്. അതുകൂടാതെ സാധാരണ കോവിഡ് ലക്ഷണങ്ങളായ പനി, പേശിവേദന, കോച്ചിവലിക്കൽ തുടങ്ങിയവയും അനുഭവപ്പെട്ടേക്കാം. എന്നാൽ വ്യത്യസ്ത രോഗികളിൽ വ്യത്യസ്ത ലക്ഷണങ്ങളാകും കാണുക എന്നതിനാൽ കരുതലോടെ ഇരിക്കണമെന്നും ഡോക്ടർ ആസിഫ് പറയുന്നു. എൻ എച്ച് എസിന്റെ മാനദണ്ഡങ്ങൾ പ്രകാരം ശരീരോഷ്മാവ് അതിയായി വർദ്ധിക്കുക, തുടർച്ചയായ ചുമ, രുചി, ഗന്ധം തുടങ്ങിയവ അറിയാൻ കഴിയാതിരിക്കുക, ശ്വാസതടസ്സം, ക്ഷീണം അനുഭവപ്പെടുക തുടങ്ങിയവയാണ് കോവിഡ് ലക്ഷണങ്ങൾ. ഏതായാലും നിലവിൽ പതിമൂന്ന് പേരിൽ മാത്രമാണ് ബ്രിട്ടനിൽ നിംബസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്. വ്യാപകമായി കോവിഡ് പരിശോധന നടത്തുന്നത് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. നിംബസ് ബാധിതരുടെ എണ്ണത്തിൽ കുറവ് വരാൻ അതും ഒരു കാരണമുണ്ടായിട്ടുണ്ടാകാമെന്നും വിദഗ്ധർ പറയുന്നു. നേരത്തെ വാക്സിൻ എടുത്തവരിലെ പ്രതിരോധ ശേഷി കാലം കടന്നു പോകുന്നതോടെ ദുർബലമാകുന്നതിനാൽ അവർക്കും രോഗം ബാധിക്കാനിടയുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. പഴയ കോവിഡ് കാല മുൻകരുതലുകളെല്ലാം പഴങ്കഥയായി മാറിയ സമൂഹത്തിൽ വരും മാസങ്ങളിൽ ഈ പുതിയ വകഭേദം ആഞ്ഞടിച്ചേക്കാമെന്നും ചിലർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേസമയം രാജ്യത്ത് ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുന്നൂറ്റി ഇരുപത്തിനാല് ആക്റ്റീവ് കേസുകൾ കൂടി വർദ്ധിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഇതോടെ ആകെ കേസുകളുടെ എണ്ണം ആറായിരത്തി എണ്ണൂറ്റി പതിനഞ്ചായിരിക്കുകയാണ്. നാല് കോവിഡ് മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ തൊണ്ണൂറ്റിയാറ് കേസുകളാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒരാൾ മരിച്ചു. വിവിധ രോഗങ്ങൾ ബാധിച്ച് ചികിത്സയിലായിരുന്ന എഴുപത്തിയൊൻപത് വയസ്സുകാരനാണ് മരിച്ചത്. കേരളത്തിലാകെ കേസുകൾ രണ്ടായിരം കടന്നു. ആകെ ആക്റ്റീവ് കേസുകൾ രണ്ടായിരത്തി അൻപത്തി മൂന്നായിട്ടുണ്ട്. നിലവിൽ രാജ്യത്തെ കേസുകളിൽ മുപ്പത് ശതമാനവും ഉള്ളത് കേരളത്തിലാണെന്നാണ് റിപ്പോർട്ട്. ജലദോഷപ്പനിയുടെ ലക്ഷണങ്ങളാണ് മുഖ്യമായും കണ്ടുവരുന്നത്. പനി, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, തൊണ്ടവേദന, തലവേദന, പേശിവേദന, ക്ഷീണം, വയറ്റിൽ അസ്വസ്ഥത, ഓക്കാനം, വിശപ്പില്ലായ്മ എന്നിവ ഏറിയും കുറഞ്ഞും കാണാം. മഴക്കാലത്ത് സാധാരണ ജലദോഷപ്പനികളിലും സമാന ലക്ഷണങ്ങൾ ഉണ്ടാകാം. അതിനാൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ സ്വയം ചികിത്സയ്ക്ക് മുതിരാതെ വൈദ്യ ഉപദേശം തേടണം. തിരക്കേറിയ സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുക, ഇടയ്ക്കിടെ സോപ്പിട്ട് കൈ കഴുകുക, അനാവശ്യ ആശുപത്രി സന്ദർശനങ്ങൾ വേണ്ടാന്ന് വയ്ക്കുക, കോവിഡ് കേസുകൾ കൂടുതലുള്ള സ്ഥലങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കുക, രോഗികളുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക, രോഗലക്ഷണങ്ങൾ കണ്ടാലുടൻ വൈദ്യസഹായം തേടുക എന്നിവയാണ് അടിസ്ഥാന രോഗപ്രതിരോധ കാര്യങ്ങൾ.